നമസ്കാരം. ദുബായിൽ സെൽഫി എടുത്താൽ ജയിലിലാകുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയുണ്ട്. അത് പക്ഷേ ചുമ്മാ സെൽഫി എടുത്താലല്ല അകത്താവുക. ഏറെ ജനപ്രിയ വിനോദ കേന്ദ്രങ്ങളുള്ള ദുബായിൽ സന്ദർശനത്തിനിടെ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കേണ്ടത് ഒരു ആവശ്യം തന്നെയാണ്. എന്നാൽ നിങ്ങൾ സെൽഫികൾ എടുക്കുമ്പോൾ അതിൽ അന്യരാരും ഉൾപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ അവരുടെ അനുവാദം വാങ്ങിയതിനു ശേഷം മാത്രമേ നിങ്ങൾക്ക് ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാൻ നിയമപരമായി അനുവാദമുള്ളൂ. യു എ ഇയിലെ സ്വകാര്യത സംരക്ഷണ നിയമം അനുശാസിക്കുന്നത് അതാണ്. അതുപോലെ ദുബായിൽ സർക്കാർ കെട്ടിടങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലും അതുപോലെ ചില പ്രത്യേക ഇടങ്ങളിലും സെൽഫി പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുബായ് സന്ദർശിക്കുമ്പോൾ കരുതലോടെ വേണം സെൽഫികൾ എടുക്കാൻ. അതുപോലെ തന്നെയാണ് സ്പെയിനും. സ്പെയിൻ സന്ദർശന വേളയിൽ സെൽഫിയോ ഫോട്ടോയോ എടുക്കുമ്പോൾ അതിൽ പോലീസ് ഉദ്യോഗസ്ഥർ വരാതിരിക്കാൻ ശ്രമിക്കണം. പൊതു ഇടങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പമോ അതല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെയോ അതുമല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുന്നതോ ആയ ചിത്രമെടുത്താൽ അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് മുതൽ ഇരുപത്തിയാറായിരത്തി നാനൂറ് പൗണ്ട് വരെ പിഴ ഒടുക്കേണ്ടി വന്നേക്കും. പോലീസ് ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങളോ വീഡിയോകളോ എടുക്കുന്നത് പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ വിവാദ നിയമത്തിൽ ഇപ്പോൾ ചില ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അനുമതിയില്ലാതെ പോലീസ് ഉദ്യോഗസ്ഥരെ ചിത്രങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നതും കുറ്റകരമാണ്. ഇതുപോലെ വിവിധ രാജ്യങ്ങളിൽ സെൽഫികൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്.